ഗാസയിലെ വെടിനിർത്തലും സഹായ പദ്ധതികളും തുടരുന്നത് സംബന്ധിച്ച് അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നീ രാഷ്ട്രങ്ങൾ സംയുക്തമായി ഇറക്കിയ പ്രസ്താവനയെ ബഹ്റൈൻ സ്വാഗതം ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കാനും അടിയന്തര വെടിനിർത്തൽ ഏർപ്പെടുത്താനും പ്രയാസപ്പെടുന്നവർക്ക് ഭക്ഷണവസ്തുക്കളടക്കമുള്ള അടിയന്തര സഹായം എത്തിക്കാനുമുള്ള ആഹ്വാനമാണ് പ്രസ്താവനയിലൂടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന ബഹ്റൈൻ ആവശ്യത്തെ പിന്തുണയ്ക്കുന്ന പ്രസ്താവനയായതിനാൽ ഇതിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. കിഴക്കൻ ഖുദ്സ് കേന്ദ്രമായി സ്വതന്ത്ര palestine രാഷ്ട്രമെന്ന ആശയമാണ് ബഹ്റൈൻ മുന്നോട്ട് വയ്ക്കുന്നതെന്നും മേഖലയിലെ നിത്യസമാധാനത്തിന് ഈ ഫോർമുല അംഗീകരിക്കൽ അനിവാര്യമാണെന്നും പ്രസ്താവന ചൂണ്ടിക്കാട്ടുന്നു. hamas പുതിയ തലവൻ യഹ്യാ സിൻവാർ ഗാസയിൽ വെടിനിർത്തൽ ആഗ്രഹിക്കുന്നതായി ഖത്തറും ഈജിപ്തും. ഇസ്രയേലിനും hamas ഇനുമിടയിൽ മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്നത് ഇരു രാജ്യങ്ങളുമാണ്. വ്യാഴാഴ്ച മുതൽ വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിക്കാനിരിക്കെയാണ് വെളിപ്പെടുത്തൽ. israel പ്രതികരിച്ചിട്ടുമില്ല. ഒക്ടോബർ 7-ന് ഇസ്രയേലിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ സിൻവാറാണ്. ഗാസയിൽ ഒളിവിലുണ്ടേ എന്ന് കരുതുന്ന ഇയാളെ വധിക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. അതിനിടെ ഗാസയിൽ israel ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 39,890 കടന്നു. ഇന്നലെ മാത്രം 25 പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ israel വ്യോമാക്രമണത്തിൽ 24 മണിക്കൂറിനിടെ 25 പലസ്തീനുകൾ കൂടി കൊല്ലപ്പെട്ടു. ഇതുവരെ 39,897 പലസ്തീനുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 92,152 പേർക്ക് പരിക്കേറ്റു. israel മുന്നറിയിപ്പിനെ തുടർന്ന് പതിനായിരങ്ങൾ ഒഴിയുന്ന ഖാൻ യൂനീസിൽ അതീവ ദയനീയമാണ് സ്ഥിതി. പോകാനിടമില്ലാതെ നടപ്പാതകളിലും തെരുവുകളിലുമാണ് ആളുകൾ അന്തിയുറങ്ങുന്നത്. ഭക്ഷണവും വെള്ളവുമില്ലാതെയും ഗുരുതര പരിക്കേറ്റവർക്ക് പോലും ചികിത്സാ സൗകര്യമില്ലാതെയും ദുരിതത്തിലാണ് ഗാസക്കാർ. അതിനിടെ US-ഉം ഖത്തറും ഈജിപ്തും ഓഗസ്റ്റ് 15-ന് വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാനുള്ള ശ്രമത്തിലാണ്. പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾക്ക് പകരം മെയ് 31-ന് US president Joe Biden മുന്നോട്ടുവച്ച നിർദ്ദേശങ്ങൾ നടപ്പാക്കണമെന്ന് hamas നിലപാടറിയിച്ചു. ഫ്രാൻസ്, ജർമ്മനി, UK തുടങ്ങിയ വിവിധ രാജ്യങ്ങൾ ഗാസയിൽ അടിയന്തരമായി വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബന്ദിമോചനം ഉടൻ സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിൽ വൻ പ്രതിഷേധ റാലികൾ അരങ്ങേറി. ബന്ദികൾക്ക് അധികകാലം അതിജീവിക്കാനാവില്ലെന്ന് മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ചാനൽ 12 വാർത്ത നൽകിയതിന് പിന്നാലെയായിരുന്നു പടുകൂറ്റൻ റാലികൾ. ടെൽ അവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിലും Jerusalem, Haifa, Amiya junction, Kfar Saba, Beersheba എന്നിവിടങ്ങളിലും പ്രകടനം നടന്നു. വെടിനിർത്തലിനും ബന്ദിമോചനത്തിനും hamas മുന്നോട്ടുവച്ച നിബന്ധനകൾ അംഗീകരിക്കണമെന്ന് ഹോസ്റ്റേജ് സ്ക്വയറിൽ നടന്ന പ്രതിഷേധ റാലിയിൽ സംസാരിച്ചവർ ആവശ്യപ്പെട്ടു. hamas തട്ടിക്കൊണ്ടുപോയ 251 ബന്ദികളിൽ 111 പേർ ഗാസയിൽ അവശേഷിക്കുന്നുണ്ടെന്നാണ് israel പ്രതിരോധ സേന പറയുന്നത്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഭീഷണി ഇസ്രയേലിന്റെ മേലുള്ളതിനാൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട് എന്ന് അമേരിക്ക അറിയിച്ചു. ഇസ്രയേലിനെ പ്രതിരോധിക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഉരുക്കുപോലെ ഉറച്ചതാണെന്നും കഴിഞ്ഞ ദിവസം അമേരിക്ക ആവർത്തിച്ചിരുന്നു. ഹനിയെ വധിച്ചതിന് പിന്നിൽ ഇസ്രയേലിന് അമേരിക്കൻ പിന്തുണയുണ്ടെന്ന് ഇറാൻ വാദിക്കുന്നു. അമേരിക്കയ്ക്കും ചില പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഇസ്രയേലിന്റെ ഓപ്പറേഷനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നൽകിയതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇപ്പോൾ വീണ്ടും അമേരിക്കയ്ക്ക് നേരെ ഇരച്ചിറങ്ങിയിരിക്കുകയാണ് ഇറാൻ. ഗാസയിൽ israel തുടരുന്ന വംശഹത്യയുടെ ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ശനിയാഴ്ച അൽ തബീൻ സ്കൂളിൽ നടത്തിയ കൂട്ടക്കൊല. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് അഭയാർത്ഥികളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇസ്രയേലിന്റെ ക്രൂരകൃത്യത്തിനെതിരെ ലോകരാജ്യങ്ങൾ വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. ഇത്തരം കൂട്ടക്കൊലകൾക്ക് പിന്തുണ നൽകുന്ന അമേരിക്കയ്ക്കെതിരെയും വലിയ വിമർശനം ഉയരുന്നുണ്ട്. News desk Keralakaumudi.